ഹായ്, ഞാൻ രജനിയാണ്. ഇത് കണ്ടോ എൻ്റെ പെറ്റൂണിയ കണ്ടോ, നാടൻ പെറ്റൂണിയ. നല്ല ആരോഗ്യത്തോടെ ഇഷ്ടം പോലെ പൂക്കളുമായിട്ട് നിൽക്കുവാണേ. ഇഷ്ടം പോലെ മുട്ടുമുണ്ട്. നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നത് കാണുന്നില്ലേ? കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇത് പിടിച്ച് ഇത്ര ആരോഗ്യത്തോടെ നിൽക്കുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഞാനിതിൻ്റെ ഒരുപാട് cuttings നട്ട് എനിക്കൊന്നും പിടിച്ചില്ല. കിളുക്കുന്ന പോലെ വരും, പിന്നെ അതങ്ങ് പോകും. അങ്ങനെയായിരുന്നു എനിക്ക്. ഇതിൻ്റെ തന്നെ cuttings വെച്ച് വേറെ cuttings വെച്ച്, പക്ഷെ ഒന്നും എനിക്ക് പിടിച്ചില്ല. അപ്പം വീണ്ടും ഞാൻ ഒരെണ്ണം കിളുക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാം, ഇടയ്ക്ക് ഞാൻ കാണിക്കാവേ. അത് കിളുക്കുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ ഒരു cuttings കൂടെ നമുക്കിതിൽ നിന്ന് cuttings എടുക്കാനുണ്ടല്ലോ, അപ്പം നമുക്കൊന്നുകൂടെ എടുക്കാം, എടുത്ത് പിടിപ്പിക്കാം. അല്ലെ പിന്നെ ഇതിനെന്തെങ്കിലും വന്നാൽ പിന്നെ നമുക്ക് പാടെ ഇതങ്ങ് നഷ്ടപ്പെട്ടു പോകത്തില്ലേ. ഇപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും വീട്ടിൽ ഇതിഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഇത് സ്വന്തമാക്കിയിട്ടുണ്ടല്ലോ. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടണം. നിങ്ങളുടെയൊക്കെ പെറ്റൂണിയയുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ എഴുതി അറിയിക്കണേ. ഇഷ്ടം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്തവർ, ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഡി cuttings നമുക്കെടുക്കാവേ. നല്ല ആരോഗ്യമുള്ളൊരു കട്ടിങ്സാണ്, ഇടാതെ എടുക്കാം. വേറൊരു പെറ്റൂണിയയും കൂടെ അതിൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അത് നാടനാണേ. ഞാൻ വിത്ത് പാകി മുളപ്പിച്ചതാണ്. അതിൻ്റെയും cuttings ഞാൻ വെച്ചു. അത് കിളുക്കുമെന്ന് തോന്നുന്നു. അതും കിളുക്കുന്ന പോലെ ആയി നിൽപ്പുണ്ട്. ഇതിന് പോണ്ടല്ലോ, ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂക്കളും ഒക്കെ കിട്ടും. ഇത് പിടിക്കാനാണ് ഭയങ്കര പാടാണ്. പിന്നെ പെട്ടെന്ന് ഇത് പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളും ഇതിനുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭംഗി ഒത്തിരി നേരം നമ്മൾ നോക്കി നിൽക്കും. ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചില്ല, എന്താണെന്നറിയാം, എൻ്റെ ഈ മുകളിലല്ലേ, അപ്പം വീഡിയോ പിടിക്കാൻ പാടായിരുന്നേ. അത് കാരണം ഞാനത് കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ അത് താഴോട്ടങ്ങ് വീണ്. വീഡിയോയും കൂടെ ഞാൻ തന്നെ പിടിക്കുന്നുണ്ട്. ഇത് മണലാണേ, കുമ്മായം ഇട്ട് വെച്ച മണൽ, നല്ല ഉണങ്ങി പൊരിഞ്ഞ മണലായിരുന്നേ. ഞാനത് കുമ്മായമൊക്കെ ഇട്ടിച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ട് തണുപ്പിച്ച് ആ മണ്ണെടുത്ത് വെച്ചിരിക്കുക. അതിനകത്തോട്ട് നമുക്ക് ഒത്തിരി താക്കല്ല്, ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് മണ്ണ് താ ഒന്ന് മാറ്റി കൊടുത്തിട്ടേ അതിനകത്തോട്ടൊന്ന് വെച്ചാൽ മതി. ഒത്തിരി പ്രസ്സൊന്നും ചെയ്യരുത്. എന്നാന്നറിയോ, ഈ തണ്ട് ഇതിൻ്റെ തണ്ടിനെ കട്ടിയില്ലാത്തതുകൊണ്ടേ ചിലപ്പോൾ അത് ചതഞ്ഞ് പോവുകയോ അമങ്ങുകയോ ഒക്കെ ചെയ്താലേ അത് പിടിക്കാതെ വരും. ഞാൻ ആദ്യമൊക്കെ നന്നായിട്ട് അമക്കി അങ്ങ് വെക്കുമായിരുന്നു, ഒത്തിരി താത്തൊക്കെ വെക്കുമായിരുന്നേ. അപ്പം ഇങ്ങനെയൊക്കെ വെച്ചപ്പം ഒരെണ്ണം പിടിക്കുന്ന പോലെ നിൽപ്പുണ്ട്. പിടിച്ചാൽ മതിയായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുവാ പിടിക്കണേന്ന്. കണ്ടോ, നല്ലൊരു കട്ടിങ്സാണ്, നല്ല ആരോഗ്യമുള്ളൊരു cuttings. ഇനി നമുക്കിതെടുത്ത്, എനിക്ക് ചെടി ഇഷ്ടം പോലെ ചെടിയൊക്കെ ഞാൻ വെക്കുന്ന ഷെഡുണ്ട്, അതിനകത്തോട്ട് ഇത് വെക്കാം. ഇതൊരു ചട്ടിയിലിറക്കി വെച്ചിരിക്കുവാണേ. എന്നിട്ട് അല്ലെങ്കിലേ എലിശല്യമൊക്കെ ഉണ്ട്, എലിയൊക്കെ എല്ലാം തട്ടിക്കളഞ്ഞാലേ. കണ്ടോ, എൻ്റെ വിങ്ക ഒക്കെ ഞാൻ പല കളറിലെ വിങ്കയൊക്കെ മാറ്റി വെച്ചിരിക്കുവാ, ചെറിയ തൈകൾ. ഇത് ഹാങ്ങിങ് വിങ്കയാണ് കണ്ടോ, ഇതൊക്കെ കിളുത്ത് വരുന്നതേ ഉള്ളൂ. ആ ഷെഡിനകത്തിരിക്കുന്ന ചെടികളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം നമുക്ക് ഈ ഷെഡിനകത്തോട്ട് ഇത് വെച്ച് കൊടുക്കാവേ. വെച്ച് കൊടുത്തിട്ട് അവിടോട്ട് വെച്ചിട്ട് നമുക്ക് ഒരു പേപ്പർ ഇട്ട് അതൊന്ന് കവർ ചെയ്യാം. ഞാൻ ഒന്നട വിട്ടേ ഇതിന് ഇതിന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കത്തുള്ളേ, എന്നും ഒന്നും സ്പ്രേ ചെയ്യത്തില്ല, ചിലപ്പോൾ ഇത് ചീഞ്ഞു പോയാലേ. അങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. ഒരു ദിവസം വെള്ളം ഒഴിച്ചാൽ പിന്നെ ഒരു ദിവസം ഒഴിക്കത്തില്ല. അങ്ങനെ ഒന്നട വിട്ട് പിന്നെ വെള്ളം ഉണക്കുന്നത് തോന്നുവാണെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ. ഞാൻ വേറെ ഒരെണ്ണം കണ്ടോ cuttings വെച്ചിരിക്കുന്നുണ്ടോ, വേര് പിടിപ്പിക്കാൻ നേരത്തെ വെച്ചതാണ്. അത് വേര് പിടിക്കുന്നുണ്ട്, പിടിക്കുമെന്ന് തോന്നുന്നു. ഇത് നല്ല ഭംഗിയില്ലേ? ഇത്രയും കുറേ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയാണ് നമ്മുടെ ഗാർഡൻ.